BCK ബ്ലോഗിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. കുറച്ച് വീഡിയോ ഒക്കെ കഴിഞ്ഞ ഇടയ്ക്ക് ചെയ്യാൻ പറ്റിയില്ല. വേറെ ഒരു പണി തിരക്ക്, ഏലത്തിൻ്റെ പണിയൊക്കെ ആയിട്ട് പോയി. ഞാനൊരു 2 മാസം മുമ്പ് നമ്മൾ ഏത്തവാഴ നട്ടിരുന്നല്ലോ, അതിന് ഇടവേളയായി ചെയ്ത ബുഷ് ബീനീസാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ നമ്മൾ വിളവെടുക്കുകയാണ്. 1-2 പ്രാവശ്യം നമ്മൾ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ളത് പറിച്ചെടുത്തായിരുന്നു. ഇനി ബാക്കിയെല്ലാം നമ്മൾ കടയിലേക്ക് കൊടുക്കാൻ വേണ്ടിയാണ് പറിക്കുന്നത്. ഏത്തവാഴ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഇടവേളയായിട്ട് ഇതുപോലെ തന്നെ പയർ, പച്ചമുളകോ പിന്നെ കുറ്റി ബീനീസോ ഒക്കെ നടാവുന്നതാണ്. ഞാനിതിൻ്റെ അകത്ത് മെയ്സ് ഒക്കെ നട്ടിട്ടുണ്ട്. ഏറ്റവും നമ്മുടെ ഒരു കൃഷിയെ ഇപ്പോൾ പ്രതികൂലമായിട്ട് ബാധിക്കുന്നത് ഒച്ചുശല്യമാണ്. ഞാനിത് നട്ടപ്പോൾ ഒരു പ്രാവശ്യം നട്ടത് ആദ്യമേ ഒച്ചുകൊണ്ട് ഈ പയർ വിത്ത് കിളുത്ത് ഇളനാമ്പായതുകൊണ്ട് ഒടിച്ച് തിന്നാൻ അതിന് എളുപ്പമുണ്ടാ പോയി. രണ്ടാമത് ഞാൻ ജൈവമാർഗത്തിൽ കൂടെയുള്ള ഒരു മാർഗം അവലംബിച്ചു കഴിഞ്ഞ പിന്നെയാണ് ഈ ബുഷ് ബീൻസിൻ്റെ മറ്റുള്ള തൈകളൊക്കെ മുകളിലേക്കൊന്ന് കിളിർത്ത് മുകളിലേക്കൊന്ന് കയറാൻ സാധിച്ചത്. ആ രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ട് മാത്രം ഈ ഏത്തവാഴയുടെ ഇടവേളയായിട്ട് നമുക്ക് നട്ട് ഇതുപോലെ തന്നെ പയറ് പറിക്കാൻ പറ്റിയത്. നമ്മൾ കൃഷി ചെയ്യുമ്പോൾ എല്ലാവരും ഈ ഒച്ചിനെ എങ്ങനെയെങ്കിലും കളയാനുള്ള വിപണിയിൽ ഒത്തിരി മരുന്നുകളുണ്ട്, അതുപോലെ തന്നെ ജൈവ മാർഗങ്ങളുമുണ്ട്. അത് അവലംബിച്ചാൽ മാത്രമേ നമുക്ക് ഈ കൃഷിയിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടുകയുള്ളൂ. ഈ തുടർച്ചയായിട്ടുള്ള മഴ കാരണം ഈ ഒച്ചുകൾ ധാരാളം പെരുകിയിട്ടുണ്ട്. പലരും എന്നോട് പറയാറുണ്ട്, നട്ടിട്ട് ഒരു പച്ചക്കറി ഏത് തൈ വെച്ചാലും മൊത്തം ഒച്ച കൊണ്ടുപോകാന്ന്. ആ രീതിയിൽ എല്ലാവരും കൃഷി മടുത്ത് നിർത്തി വെച്ചേക്കുകയാണ്. പലരും ഈ മേഖലയിലേക്ക് ഇത് നടുന്നുമില്ല. നട്ടാൽ അതെല്ലാം നമ്മൾ മുടക്കുമുതൽ പോലും കിട്ടുന്നില്ല, പയറുവിത്തിന്റെ വിലയും മറ്റ് പണിച്ചെലവും കാരണം. അതുകൊണ്ട് ഒച്ചിനെ എങ്ങനെയും നശിപ്പിച്ച് കളയാനുള്ള മാർഗത്തോടു കൂടിയേ നമ്മൾ കൃഷി, ഏത് കൃഷിയിലേക്കും പച്ചക്കറി കൃഷിയിലേക്ക് പ്രത്യേകിച്ചും ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.